Azad Gold and Diamonds, Thazhepalam, Tirur.
തിരൂരിൽ രണ്ടാമത് പാലവും യാഥാർത്ഥ്യമാവുന്നു. നഗരത്തിലെ റെയിൽവേ മേൽപ്പാലത്തിന്റെ അപ്രോച്ച് റോഡ് നിർമ്മാണം ഒരു മാസത്തിനകം പൂർത്തിയാക്കും. മെയ് ആദ്യവാരത്തിൽ തുറന്നുകൊടുക്കുമെന്ന് എം എൽ എ കുറുക്കോളി മൊയ്തീൻ പറഞ്ഞു.
തിരൂർ താഴെപ്പാലം പുതിയ പാലത്തിന് പുറമെ റെയിൽവേ മേൽപ്പാലവും ഉദ്ഘാടനത്തിനൊരുങ്ങുകയാണ്. തിരൂർ താഴെപ്പാലം പുതിയ പാലം മാസങ്ങൾക്ക് മുമ്പാണ് നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗതത്തിനായി തുറന്നുകൊടുത്തത്. ഏഴു വർഷം മുമ്പാണ് റെയിൽവേ മേൽപ്പാലം മൂന്ന് കോടി രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തിയാക്കിയത്. അപ്രോച്ച് റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട സാങ്കേതിക കുരുക്കഴിയാത്തതിനാൽ നിർമ്മാണ പ്രവൃത്തി നീളുകയായിരുന്നു. എം എൽ എ കുറുക്കോളി മൊയ്തീനും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസും രാഷ്ട്രീയം മറന്ന് ഒരുമിച്ച് ഇടപെട്ടതോടെ താഴെപ്പാലം പുതിയ പാലത്തിന്റെ അപ്രോച്ച് നിർമ്മാണത്തോടൊപ്പം റെയിൽവേ മേൽപ്പാലത്തിന്റെ അപ്രോച്ച് നിർമ്മാണവും ആരംഭിക്കുകയായിരുന്നു. മൂന്ന് കോടി ഇരുപത് ലക്ഷം രൂപ ചെലവിലാണ് അപ്രോച്ച് നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. സെൻട്രൽ ജംഗ്ഷൻ ഭാഗത്ത് തൊണ്ണൂറ്റി രണ്ട് മീറ്ററും സിറ്റി ജംഗ്ഷൻ ഭാഗത്ത് പത്തൊമ്പത് മീറ്ററും നീളത്തിലാണ് അപ്രോച്ച് റോഡ് പണിയുന്നത്. ഏഴര മീറ്റർ വീതിയുള്ള പാലത്തിൽ ഒന്നര മീറ്റർ നീളത്തിൽ നടപ്പാതയുമുണ്ട്. പാലത്തിന്റെ ഇരുവശത്തും നിലവിൽ കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇനി റോഡ് രൂപത്തിലേക്ക് മാറ്റി ടാറിംഗ് നടത്തുന്നതോടെ പണി പൂർത്തിയാകും. മെയ് ആദ്യവാരത്തിൽ ഇതിന്റെ ഉദ്ഘാടനം നടത്തി തുറക്കാനാകുമെന്ന് Kurukkoli Moideen M L A പറഞ്ഞു.